Hello, hi, welcome to Civil Service Simplifier. Supreme കോടതി യോഗി ആദിത്യനാഥ് സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസിനെ മറികടക്കുകയും ഉത്തർപ്രദേശ് ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള റൂൾസിനെ ഡിസോബേ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് കുഷിനഗർ അഡ്മിനിസ്ട്രേഷന് എതിരെ നിയമ നടപടി എടുക്കാത്ത എന്നാണ് അപ്പെക്സ് കോടതി, അതായത് സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ആയിട്ടുള്ള ഗവായ് ആൻഡ് അഗസ്റ്റിൻ ചോദിച്ചിട്ടുള്ളത്. ഇതിനുള്ള റിപ്പോർട്ട്, നോട്ടീസിനുള്ള റിപ്പോർട്ട് പതിനാല് ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്നാണ് യോഗി ആദിത്യനാഥ് സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാര്യം വേറെ ഒന്നുമല്ല, കുഷിനഗറിലെ ഒരു പള്ളിയുടെ ഒരു പോർഷൻ ഫെബ്രുവരി ഒമ്പതാം തീയതി പൊളിച്ചു നീക്കിയിട്ടുണ്ടായിരുന്നു കുഷിനഗർ അഡ്മിനിസ്ട്രേഷൻ. എന്നാൽ ഇതിന് പ്രയർ ആയിട്ടുള്ള നോട്ടീസ് കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു, ഏതൊരു സ്ട്രക്ചർ പൊളിക്കുന്നതിന് മുമ്പും അവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്യണം, അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും അപ്പീലിന് പോകാനുള്ള സമയം കൂടി അവർക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഒരു സ്ട്രക്ചർ പൊളിക്കാൻ പാടുള്ളൂ എന്ന്. എന്നാൽ ഈ ഒരു കാര്യം ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഈ ഒരു ഉത്തരവ് ഉള്ളത് കൊണ്ട് തന്നെ ഉത്തർപ്രദേശ് ഗവൺമെന്റ് ഒരു റൂളും കൂടി ഇറക്കിയിട്ടുണ്ടായിരുന്നു, സെയിം കാര്യം പറഞ്ഞത്, അതായത് പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും നോട്ടീസ് നൽകണം എന്നുള്ളൊരു കാര്യം. എന്നാൽ ഈ ഒരു കാര്യമൊന്നും കുഷിനഗർ അഡ്മിനിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല, ഈ ഒരു സ്ട്രക്ചർ, ഈ പൊളിച്ചു നീക്കിയ സ്ട്രക്ചർ ഒരു പേഴ്സണൽ പ്രോപ്പർട്ടിയിലുള്ള സ്ട്രക്ചറാണ്. ഈ പേഴ്സണൽ പ്രോപ്പർട്ടിന്റെ ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. അതുപോലെ തന്നെ ആ സ്ട്രക്ചർ നിർമ്മിച്ചിട്ടുള്ളതിന്റെ ഓതറൈസേഷൻ, അതായത് മുനിസിപ്പാലിറ്റിയുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അപ്രൂവ് ചെയ്ത ഒരു സ്ട്രക്ചറാണ് ഈ ഒരു കാര്യം. അതായത് മുനിസിപ്പാലിറ്റിന്റെ പെർമിഷനോട് കൂടി ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഈ ഒരു സ്ട്രക്ചറുമായിട്ട് കംപ്ലൈന്റ് പോയ സമയത്ത് തന്നെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഇതിനെക്കുറിച്ച് എൻക്വയറി ചെയ്യുകയും അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് യാതൊരു തരത്തിലുള്ള എൻക്രോച്ച്മെന്റ്സും ഇവിടെ നടന്നിട്ടില്ല എന്ന് ആ വ്യക്തിയുടെ റിപ്പോർട്ടിലുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ആ ഒരു സ്ട്രക്ചർ പൊളിച്ചിട്ടുള്ളത്? സുപ്രീം കോടതി ഇപ്പോൾ ഉത്തർപ്രദേശ് ഗവൺമെന്റിന് പതിനാല് ദിവസമാണ് കൊടുത്തിട്ടുള്ളത്. പതിനാല് ദിവസത്തിനുള്ളിൽ ഇതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രക്ചർ ഇനി ഫർദർ ഓർഡർ വരുന്നവരെ ഒന്നും ചെയ്യാൻ പാടില്ല, ഇപ്പൊ എങ്ങനെയാണോ അതേ ഇതിൽ സ്റ്റാറ്റസ് ക്യൂ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.